Thanks for downloading എന്നൊക്കെ ഉണ്ട്. ആൻഡ് വേറെ കാര്യമായിട്ടൊന്നുമില്ല, നമുക്കൊക്കെ നമ്മുടെ മേത്തന്നെ ഉണ്ട്. സാധാരണ ഒരു ചെസ്റ്റിലാണ് വെക്കാറ്. ആ ഇപ്രാവശ്യം അങ്ങനെ ഒരു സംഭവമില്ല. ആൻഡ് ഇതാണ് ബേസ്. ഓക്കെ, അതെല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ബട്ട് ഞാനാദ്യമായിട്ടാണ് ഈ ബേസൊക്കെ എനിക്കറിയാം, ബട്ട് സ്റ്റിൽ അങ്ങനെ ഇൻറ്റീരിയറൊന്നും അറിയത്തില്ല എനിക്ക്. ആൻഡ് ഇവിടെ എല്ലാ വേൾഡ് എല്ലാ സീരീസിലുള്ള പോലെ തന്നെ ഒരു മാപ്പും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് മേലെ ഇവിടെ എന്താ, ഓ ഇവിടെയാണ്, ഓ, ഇവിടെ ചെസ്റ്റ് ഉണ്ട്. ആൻഡ് മേലക്കാണ് ഓ ബെഡ്റൂം ഉള്ളത്. ആൻഡ് ഇവിടെ ഈ ഭാഗത്തോട്ടായിട്ട് ഓ ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ. ഓക്കെ, ഇവിടേക്കൊരു വൺ ബ്ലോക്ക് വിടുത്തിലൊരു സിമ്പിൾ ബ്രിഡ്ജ്. ഓക്കെ, ഇത് സംഭവം നൈസായിട്ടുണ്ട് ഗൈസ്. നോക്ക്, ഓ ആ സംഭവം നൈസായി. ആൻഡ് ഇവിടെ വേറെന്തോ കാണുന്നുണ്ട്. ആൻഡ് ആ ഇത് കണ്ടിട്ട് യാ, ഇത് ബ്രീഡറാണ് ഗൈസ്.